നിങ്ങൾ എത്ര വലിയ കുഴിച്ചു മൂടപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിലും ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് തളർന്നതും തകർക്കപ്പെട്ട അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദം നിങ്ങൾക്കുള്ളതാകുന്നു. അവിടെ നിന്ന് നിന്നെ ദൈവം പുറത്തു കൊണ്ടുവന്നിരിക്കും. നിന്റെ ജീവിതത്തിന്റെ മേൽ പ്രത്യക്ഷമായ ഒരടയാളവും അത്ഭുതവും നൽകി തന്നുകൊണ്ട് ദൈവം നിന്നെ മാനിച്ചെടുക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്ന് ലോകവ്യാപകമായി ഇന്നത്തെ ദൈവശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ പുതിയതായൊന്ന് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നമ്മളുടെ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമാണ്. അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അവൻ അതിശയങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്നും നിങ്ങളായിരിക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആ പദം എത്ര വലിയ കുഴിച്ചു മൂടപ്പെട്ട അനുഭവമാണെങ്കിലും ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നും നിങ്ങളായിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് യേശു ലാസറിന്റെ കല്ലറയിലേക്ക് കടന്നു പോകുമ്പോൾ യേശുവിനോട് ലാസറിന്റെ സഹോദരി പറയുന്ന ഇപ്രകാരമാണ്: മരിച്ചിട്ട് നാല് ദിവസമായി, നാറ്റം വെച്ച് തുടങ്ങിയിരിക്കുന്നു, ഇനി ഒരു ദൈവപ്രവൃത്തിക്ക് സാധ്യതയില്ല എന്നാണ് ആ സഹോദരി പറയുന്നത്. എന്നാൽ ജീവനാകുന്ന ക്രിസ്തു, പുനരുത്ഥാനമാകുന്ന ക്രിസ്തു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലുള്ള ക്രിസ്തു ആ ലാസറിന്റെ കല്ലറയുടെ അടുത്തേക്ക് കടന്നു വന്നുകൊണ്ട് ലാസർ നീ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ നാറ്റം ഭവിച്ചു കടന്ന ലാസർ ജീവനോടെ പുറത്തു വന്നതുപോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. എത്ര വലിയ നാറ്റം വെച്ച അനുഭവമാണെങ്കിലും അവിടെ നിന്ന് ദൈവം നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്നിരിക്കും. ചിലരോടുള്ള ശക്തമേറിയ ദൈവശബ്ദമാണ്. ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തോ, ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ നിങ്ങൾ ആക്ട് ചെയ്തോ, ദൈവപ്രവർത്തികൾ നിങ്ങൾ കണ്ടിരിക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ശക്തമേറിയ രണ്ട് പ്രധാനപ്പെട്ട പദങ്ങളുണ്ട്. ഒന്ന് സീസൺ ഓഫ് പ്രിപ്പറേഷൻ, രണ്ട് സീസൺ ഓഫ് മാനിഫെസ്റ്റേഷൻ. എനിക്കറിയാം, ഇന്ന് ഞാനിത് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീസൺ ഓഫ് പ്രിപ്പറേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സീസൺ ഓഫ് പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ അത് എളുപ്പമുള്ള സീസണല്ല. അത് പ്രതികൂലത്തിന്റെ സീസൺ ആയിരിക്കും, അത് വേദനയുടെ സീസൺ ആയിരിക്കും, അത് നിന്നെ ഒരുക്കുന്ന സീസണാണല്ലോ. എന്നാൽ ആ സീസണിൽ നീ പിടിച്ചു നിന്നാൽ, ഞാൻ പറയുന്ന പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ സീസണിൽ നിങ്ങൾ പിടിച്ചു നിന്നാൽ അടുത്തത് ദൈവം നിന്റെ മുമ്പിൽ ഒരു സീസൺ ഓപ്പൺ ചെയ്തു തരും. അതാണ് സീസൺ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ദൈവം നിന്നെ വെളിപ്പെടുത്തുന്ന സീസൺ, ദൈവം നിന്റെ മുൻപിൽ വാതിലുകൾ തുറന്നു തരുന്ന സീസൺ, ദൈവം നിന്റെ മുമ്പിൽ ഫേവറുകൾ ഇട്ടുതരുന്ന സീസൺ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ ആത്മ കണ്ണിൽ അത് കാണുകയാണ്. പല വ്യക്തികൾ ആ സീസൺ ഓഫ് പ്രിപ്പറേഷനിൽ നിന്നുകൊണ്ട് സീസൺ ഓഫ് മാനിഫെസ്റ്റേഷനിലേക്ക് കാലുകൾ എടുത്തു വെക്കുന്നത്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ദൈവം മോശയെ നാൽപ്പത് വർഷക്കാലം പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. എന്തിനാണെന്നറിയാമോ? ദൈവം അവന്റെ മുൻപിൽ ഒരു സീസൺ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് അവൻ ചില അനുഭവങ്ങളിൽ കൂടി ദൈവം അവനെ നടത്തി. എന്നിട്ട് ദൈവം അവന്റെ മുമ്പിൽ season of appearing, season of manifestation അവന്റെ മുമ്പിൽ ഇട്ടുകൊടുക്കുവാനിടയായി തീർന്നു. അവിടെ നിന്നാണ് അവൻ ആൾ മാറിയവനെ പോലെ അസാധാരണമാകുന്ന രീതിയിൽ ദൈവത്തിന്റെ കൈകളിൽ പ്രയോജനപ്പെടുവാനിടയായിത്തീർന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ മുൻപിൽ ഒരുക്കപ്പെട്ട സീസണിൽ നിന്നുകൊണ്ട് ദൈവം നീ ആരാണെന്ന് തെളിയിക്കുന്ന സീസണിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്.
ഘടക ശംധര. അവൻ ഈ ഒരുക്കപ്പെടുന്ന ആ സീസണെ പറ്റി ഒന്ന് രണ്ട് പദങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ദൈവം നിന്നെ ഒരുക്കുമ്പോൾ നീ ചിന്തിക്കും നീ ഏകാന്തതയിലാണെന്ന്. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നീ തകർക്കപ്പെട്ട അനുഭവങ്ങളിൽ കൂടി ഒരുപക്ഷെ കടന്നുപോകും. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തകർക്കപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അവൻ ദൈവം നിന്നെ ഒരുക്കുമ്പോൾ ആരും നിന്നോട് കൂടെ ഇല്ല എന്നൊരു ഫീലിംഗ് നിനക്കുണ്ടായിരിക്കും. എന്നാൽ അതൊരു സൈനായി നീ കാണണം. അത് നിന്റെ ജീവിതത്തിൽ പ്രത്യക്ഷമായി വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവം നൽകി തന്ന ഒരടയാളമായി നീ കണ്ടുകൊണ്ട്, അവൻ കാലങ്ങളെ വിവേചിച്ചുകൊണ്ട് നിന്റെ മുൻപിൽ വെളിപ്പെടുന്ന അനുഭവങ്ങൾ നിനക്ക് ഡിസൈൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയാൽ നിന്റെ മുൻപിൽ ദൈവം തന്നെ വെളിപ്പെട്ടിരിക്കും. ദൈവം നിന്റെ മുൻപിൽ വെളിപ്പെടുമ്പോൾ ഇന്ന് നിന്റെ ജീവിതത്തിന്മേൽ നീ അനുഭവിക്കുന്ന സകല വിഷയത്തിൽ നിന്ന് അത്ഭുതകരമാകുന്ന വിടുതലുകൾ നിനക്ക് കാണുവാൻ പറ്റും. ദൈവം ദൈവത്തിന്റെ വചനത്തിൽ ഒരുപാട് ഭക്തന്മാരെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. യോസഫിനെ ദൈവം പ്രിപ്പയർ ചെയ്യുകയായിരുന്നു, ദാനിയേലിനെ ദൈവം പ്രിപ്പയർ ചെയ്യുകയായിരുന്നു, പൗലോസിനെ ദൈവം പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. യേശുക്രിസ്തുവിനെ തന്റെ മുപ്പത് വർഷക്കാലം മഹത്വകരമാകുന്ന ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇവരൊക്കെ ഇവരുടെ പ്രിപ്പറേഷനിന്മേൽ ദൈവം ഇവരെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ പിന്മാറിപ്പോയില്ല, ഇവർ പരാജയപ്പെട്ടു പോയില്ല. ഇവർക്കറിയാമായിരുന്നു എന്താണ് ഇവരുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ ദൂതിനെ ഞാൻ ഇങ്ങനെ കൈമാറുകയാണ്. നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ അസാധ്യം എന്ന് പറയുന്നത്, ആ അസാധാരണമാകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത്, അത് ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന മഹത്വകരമായ ഒന്ന് നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട അടയാളമാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാകുന്നു. ആ അനുഭവത്തിൽ നിന്ന് നീ പുറത്തു വരും. അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവം ഈ സീസണിൽ വെളിപ്പെടുത്തിയിരിക്കും. ചൂടാറാബാന ഹൽബ്രബ ഘടക ശന്തർബാലിയ ശന്തന. ചിലരെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ദൂതിനെ കൈമാറുന്നത്. നിന്റെ സീസൺ ഓഫ് പ്രിപ്പറേഷനിൽ നീ തളർന്നു പോകരുത്. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ പുറകോട്ട് പോകരുത്. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് എന്തിനാണെന്ന് നീ ചോദ്യം ചെയ്യരുത്. അതിന്റെ നടുവിൽ സൗമ്യതയോടുകൂടി ഇരുന്നു കൊണ്ട് ദൈവം മുഖത്തേക്ക് നോക്കുക. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ദൈവവചനത്തിൽ നിന്ന് പറയാം. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിന്റെ അടുക്കലേക്ക് നീ അടുത്തു ചെല്ലുക. Praise the Lord. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കുക, അവനെ വിട്ടു പോകാതിരിക്കുക. യാക്കോബ് പറയുന്നത്, ദൈവത്തിന്റെ അടുക്കലേക്ക് നീ അടുത്തു വന്നാൽ അവൻ നിന്റെ അടുക്കലേക്ക് അടുത്തു വന്ന് ആമേൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട്, ദൈവപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അസാധാരണമാകുന്ന ദൈവിക കരം നിന്റെ ജീവിതത്തിന്മേലും നിന്റെ വിഷയത്തിന്റെ മേലും എന്റെ ദൈവം വെളിപ്പെടുത്തിയെടുക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ അനുഭവം ദൈവത്തിന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. എന്നോടൊപ്പം ചേർന്നൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എന്നോടൊപ്പം ചേർന്നുകൊണ്ട് ഞാൻ ഇന്നിവിടെ പറയപ്പെടുന്ന ആ ദൈവ ശബ്ദത്തിന് മുമ്പിൽ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? പ്രിയരെ, ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രിപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ദൈവം നിന്റെ മുൻപിൽ ഒരു സീസൺ ഓഫ് മാനിഫെസ്റ്റേഷൻ വെച്ചിട്ടുണ്ട്. അവിടം തൊട്ട് എല്ലാം നിന്റെ ജീവിതത്തിൽ നടക്കുന്നത് അത്ഭുതമായിരിക്കും, അത്ഭുതമായിരിക്കും. യോസഫിനെ നോക്കുക, ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവന്റെ മുൻപിൽ ദൈവം വെച്ചിരിക്കുന്ന മാനിഫെസ്റ്റേഷന്റെ സീസണിലേക്ക് അവൻ വരുവാനിടയായി തീർന്നു. പിന്നീട് ഒരിക്കലും അവന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൈവവചനത്തെ, ഈ ദൈവിക ദൂതിനെ ഞാൻ കൈമാറുകയാണ്. ഒരിക്കലും പുറകിലേക്ക് തിരിഞ്ഞു നോക്കാതെ ശക്തമേറിയ രീതിയിലേക്ക് മുന്നിലേക്ക് നോക്കിക്കൊണ്ട് ഓടുന്ന ഒരു സീസൺ ദൈവം നിന്റെ മുൻപിൽ ഇന്ന് തൊട്ടിയിടുവാൻ വേണ്ടി പോകുകയാണ്. ദാനിയേല് ദൈവത്തിന്റെ പ്രിപ്പറേഷന്റെ സീസൺ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിക്കുന്നത് രാജാവിന്റെ ഏറ്റവും അടുത്തയാളായി ചൂടറമന പ്രഭാലഘടക സന്തന രാജ്യത്തിന്റെ പ്രധാനികളിൽ ഒരുവനാക്കി ദൈവം അവനെ ഉയർത്തുവാനിടയായി തീർന്നു. പ്രിയരെ, ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവം നിന്റെ ജീവിതത്തിന്മേൽ ഈ നിന്നെ പ്രിപ്പയർ ചെയ്യുന്ന സീസണിൽ നിന്നുകൊണ്ട് അവൻ അവനെ തന്നെ നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുത്തുന്ന സീസണിലേക്ക് കൊണ്ടുവരികയാണ്, കൊണ്ടുവരികയാണ്. അവിടെ നിനക്ക് ദൈവകരം കാണാൻ പറ്റും. അവിടെ നിനക്ക് ദൈവിക അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അവിടെ നിന്റെ രോഗങ്ങൾ സൗഖ്യമാകുന്നത് നിനക്ക് കാണാൻ പറ്റും. അവിടെ നിന്റെ ശാപങ്ങൾ അഴിയുന്നത് നിനക്ക് കാണാൻ പറ്റും. അവിടെ നിന്റെ ദാരിദ്ര്യം മാറുന്നത് നിനക്ക് കാണാൻ പറ്റും. അവിടെ ദൈവം നിനക്കു വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ ജീവിതത്തിന്മേൽ ദൈനംദിനം നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അങ്ങനെയുള്ളൊരു സീസൺ ദൈവം ചിലർക്കു വേണ്ടി ഇന്ന് തുറന്നു തരികയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു അവിടെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവം നിങ്ങളെ ഒരുക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് അടുത്ത ഒരു സീസൺ അവനെ തന്നെ നിന്റെ മുൻപിൽ വെളിപ്പെടുത്തുന്ന സീസണിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. അവിടെ നിന്ന് നീ പിന്നീടുള്ള സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ ദൈവം തന്നെ ലിറ്ററലി നിന്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് നിനക്ക് കാണുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുക. ഇവരൊരു അനുഗ്രഹമാകട്ടെ. ദൈവം ഇപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സീസണിൽ നിന്നുകൊണ്ട് അടുത്തൊരു മാനിഫെസ്റ്റേഷന്റെ, ദൈവം തന്നെ വെളിപ്പെടുത്തുന്ന സീസണിലേക്ക് ഇവരെ കൈ പിടിച്ചുയർത്താൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇവരെ അനുഗ്രഹിക്കുന്നു. രോഗങ്ങളെ ഞാൻ ദൂരീകരിക്കുന്നു. ശാപങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ദൈവ പ്രവർത്തിക്കാൻ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.